അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ വതുഖൻ വഹുദൻ വഫഖിഹ്നാ ഫിദ്ദീൻ. ഏറെ ബഹുമാനമുള്ള പ്രിയം നിറഞ്ഞ സത്യാന്വേഷണ തൃഷ്ണയുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ, സൃഷ്ടിപ്പിന് പിന്നിൽ ഒരു സ്രഷ്ടാവുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണ് നാം കഴിഞ്ഞ എപ്പിസോഡിലൂടെ, ഒന്നാമത്തെ എപ്പിസോഡിലൂടെ വിശദീകരിച്ച് നൽകിയത്. അങ്ങനെയെങ്കിൽ ആരാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അതിന് കൃത്യമായ പ്രാമാണികമായ മറുപടി നൽകുക എന്നത് തന്നെയാണ് വേദഗ്രന്ഥങ്ങളുടെ അവതരണത്തിൻ്റെ പശ്ചാത്തലവും ലക്ഷ്യവും. പ്രവാചകന്മാർ കടന്നു വന്നതും ആ സ്രഷ്ടാവിനെക്കുറിച്ച് മാനവലോകത്തിന്, മനുഷ്യകുലത്തിന് പരിചയപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്. നമ്മളൊന്ന് നോക്കുക, ഈ പ്രപഞ്ചത്തെയും അതിലുള്ള മുഴുവൻ വസ്തുക്കളെയും ജീവജാലങ്ങളെയും സൃഷ്ടിച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സൃഷ്ടികളുടെയും അവലംബമായ ഏകദൈവത്തെ islam സ്രഷ്ടാവായിക്കൊണ്ട് പരിചയപ്പെടുത്തുകയാണ്. ആ സ്രഷ്ടാവിനെ അറബിയിൽ അഭിസംബോധനം ചെയ്യുന്നത് അള്ളാഹു എന്ന പേരിലാണ്. പല ആളുകളുടെയും ഒരു തെറ്റിദ്ധാരണ അള്ളാഹു എന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങളുടെ കുലദൈവത്തിൻ്റെ പേരാണ് എന്നാണ്. അല്ല, അള്ളാഹു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സാക്ഷാൽ ആരാധ്യൻ എന്നാണ്. അറബി അക്ഷരത്തിലെ അലിഫും ലാമും ഇലാഹ് എന്ന പ്രയോഗത്തിലേക്ക് ചേരുമ്പോഴാണ് അള്ളാഹു ഉണ്ടാകുന്നത്. ഇലാഹ് എന്നാൽ ഗോഡ്, ദൈവം എന്നാണ് അർത്ഥം. ആരാധ്യൻ എന്ന് അറബിയിൽ പറയും. അൽ ഇലാഹ്, അതായത് അലിഫും ലാമും ചേരുമ്പോൾ അൽ ഇലാഹ് എന്ന് പറയും. അതാണ് അള്ളാഹു, യഥാർത്ഥ ആരാധ്യൻ, യഥാർത്ഥ ദൈവം എന്ന്. അള്ളാഹു എന്നത് ഇസ്ലാമിൻ്റെ ഒരു കണ്ടുപിടുത്തമാണോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയ ഒന്നാണോ? അല്ല. കാരണം ഇന്ന് നാം ക്രൈസ്തവ സഹോദരങ്ങൾ അവരുടെ സത്യവേദ ഗ്രന്ഥമായി കൊണ്ട് നടക്കുന്ന ബൈബിളിൻ്റെ അറബി പരിഭാഷ പരിശോധിക്കുമ്പോൾ പോലും, അറബി ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ പോലും അതിൽ അവിടെ ദൈവം എന്ന് പ്രയോഗിച്ചിടത്ത് അള്ളാഹു എന്ന് പ്രയോഗിച്ചതായി കാണാൻ കഴിയും. ഉദാഹരണത്തിന് ബൈബിളിൻ്റെ പഴയ നിയമത്തിലെ ആദ്യ പുസ്തകം ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാമത്തെ വചനം, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അവിടെ അറബി ബൈബിളിലേക്ക് നാം കടന്നു ചെന്ന് നോക്കുമ്പോൾ ആ വചനത്തിൻ്റെ പരിഭാഷയായി കാണുന്നത് എന്താണ് എന്നറിയുമോ? ഫിൽ ബദ്ഇ ഖലഖല്ലാഹു അസ്സമാവാതി വൽ അർള. ആദിയിൽ ദൈവം ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ചു. ആദിയിൽ ദൈവം അള്ളാഹു ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ചു എന്നാണ്. ദൈവം എന്നതിൽ അവിടെ കൊടുത്തിരിക്കുന്നത് അള്ളാഹു എന്നതാണ്. ആരാണ് അള്ളാഹു എന്ന ചോദ്യത്തിന് മഹാനായ മൂസ അലൈഹിസ്സലാം ധിക്കാരിയായിരുന്ന ഫിർഔനിൻ്റെ മുമ്പിൽ ചെന്ന് നൽകുന്ന ഒരു മറുപടിയുണ്ട്, വിശദീകരണമുണ്ട്. വായ അടപ്പൻ മറുപടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാനല്ലാത്തൊരു ദൈവമോ, ഞാനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ നാഥൻ, ഞാനാണ് ദൈവം, ഞാനാണ് സാക്ഷാൽ അള്ളാഹു എന്ന് അവകാശവാദം ഉന്നയിച്ച ഫറോവയുടെ മുന്നിൽ, ഫിർഔനിൻ്റെ മുമ്പിൽ സാക്ഷാൽ ആരാധ്യനായ അള്ളാഹിനെക്കുറിച്ച് മൂസ അലൈഹിസ്സലാം പരിചയപ്പെടുത്തുന്നുണ്ട്. ഖുർആനിൻ്റെ 20-ാമത്തെ സൂറത്ത്, സൂറത്ത് ത്വാഹ 50-ാമത്തെ വചനം, ഖാല റബ്ബുനല്ലദി അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദ. ഞങ്ങളുടെ സ്രഷ്ടാവായ, അധികാരിയായ, രാജാവായ, ഞങ്ങളെയും പ്രപഞ്ചത്തെയും നിയന്ത്രിക്കുന്നവനായ ഞങ്ങളുടെ റബ്ബ് ആരാണ്? ആരാണ് അള്ളാഹു? ആരാണ് ഞങ്ങളുടെ രക്ഷിതാവ്? അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു, ലോകത്തുള്ള സർവ്വചരാചരങ്ങൾക്കും സൃഷ്ടിപ്പ് നൽകിയവൻ. സുമ്മഹദ, പിന്നെ അവക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും മാർഗദർശനവും നൽകിയവനാണ് ഞങ്ങളുടെ റബ്ബ്. അതാർക്കാണ് നൽകാൻ കഴിയുക സഹോദരങ്ങളെ? ഈ ഭൂമിയിൽ ജീവനുള്ള ഒരു വസ്തുവിനെ സ്വന്തമായി പടക്കാൻ ഏതൊരു ശക്തിക്കാണ്, ഏതൊരു സയൻസിനാണ്, ഏതൊരു ശാസ്ത്രത്തിനാണ് കഴിയുന്നത്? കഴിയൂല. അതുകൊണ്ട് തന്നെ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചുണ്ടാക്കിയവൻ മാത്രവുമല്ല, ഈ പ്രകൃതിയിൽ, ഈ പ്രപഞ്ചത്തിൽ എങ്ങനെയാണോ അവയെല്ലാം ജീവിക്കേണ്ടത്, മുന്നോട്ട് പോകേണ്ടത്, അവയെല്ലാം അവയുടെ ആവാസ വ്യവസ്ഥയിൽ എങ്ങനെയാണോ നിലകൊള്ളേണ്ടത്, അതിനാവശ്യമായ, അതിന് സ്യൂട്ടബിളായ, ഏറ്റവും നല്ല രൂപത്തിൽ അനുയോജ്യമായ രീതിയിലാണ് അള്ളാഹു അവയ്ക്കെല്ലാം മാർഗനിർദ്ദേശവും നൽകിയിട്ടുള്ളത്. അതാണ് islam പഠിപ്പിക്കുന്ന സ്രഷ്ടാവായ അള്ളാഹു.